തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഏറെ ചർച്ചയായ തിരുവനന്തപുരം കോർപ്പറേഷനിലെ മുട്ടട ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷ് വിജയിച്ചത് CPM BJP കേന്ദ്രങ്ങളിലുണ്ടാക്കിയ ഞെട്ടൽ ചെറുതല്ല. 1607 വോട്ടുകളാണ് വൈഷ്ണ നേടിയത്. ഇടത് സ്ഥാനാർത്ഥി അംശു വാമദേവൻ 1210 വോട്ടുകളുമായി രണ്ടാം സ്ഥാനത്ത്. 460 വോട്ടുകളാണ് BJP സ്ഥാനാർത്ഥി അജിത് കുമാർ നേടിയത്. മുട്ടട വാർഡിൽ 25 വർഷങ്ങൾക്ക് ശേഷമാണ് UDF വിജയിക്കുന്നത്. വിജയം അഭിമാനകരമാണെന്നും ഏറെ സന്തോഷമുണ്ടെന്നും വൈഷ്ണ സുരേഷ് പ്രതികരിച്ചു. ഇത് ജനാധിപത്യത്തിന്റെ വിജയമാണ്, ജനങ്ങൾ നൽകിയ വിജയമാണ്. വോട്ടർ പട്ടികയിലെ പേരുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിനിടെ താൻ പറഞ്ഞത് സത്യം വിജയിക്കും എന്നാണ്. ഇപ്പോഴും അതുതന്നെയാണ് പറയാനുള്ളത്. കഠിനാധ്വാനവും പ്രയത്നവും തിരിച്ചറിഞ്ഞ് ജനങ്ങൾ വലിയ പിന്തുണ നൽകിയെന്നും വൈഷ്ണ കൂട്ടിച്ചേർത്തു. വോട്ടർ പട്ടികയിൽ പേരില്ലാതിരുന്ന വൈഷ്ണ ഹൈക്കോടതിയെ ഉൾപ്പെടെ സമീപിച്ചിരുന്നു. വോട്ടർ പട്ടികയിൽ നിന്ന് തന്നെ നീക്കം ചെയ്ത നടപടി ചോദ്യം ചെയ്തായിരുന്നു വൈഷ്ണ സുരേഷ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച ശേഷമാണ് വോട്ടർ പട്ടികയിൽ പേരില്ലെന്ന് അറിഞ്ഞത്. നടപടിക്രമങ്ങൾ പാലിക്കാതെയാണ് തന്നെ ഒഴിവാക്കിയതെന്നും വോട്ടർ പട്ടികയിൽ പേരുൾപ്പെടുത്തണമെന്നുമായിരുന്നു ആവശ്യം. ഹർജിയിൽ പ്രാഥമിക വാദം കേട്ട ജസ്റ്റിസ് PV Kunhikrishnan അനാവശ്യ രാഷ്ട്രീയം കളിച്ച് വോട്ടവകാശം നിഷേധിക്കുന്നത് ശരിയല്ലെന്ന് പറഞ്ഞിരുന്നു. സാങ്കേതികത്തിന്റെ പേരിൽ 24 വയസ്സുള്ള പെൺകുട്ടിക്ക് മത്സരിക്കാൻ അവസരം നിഷേധിക്കുന്നത് അനീതിയാണെന്നും സിംഗിൾ ബെഞ്ച് നിരീക്ഷിച്ചു. ഒരു ചെറുപ്പക്കാരി മത്സരിക്കാൻ തയ്യാറായി എത്തുമ്പോൾ ഇത്തരത്തിലാണോ പെരുമാറേണ്ടത്? അത് അനീതിയാണെന്നും കോടതി പറഞ്ഞു. പിന്നാലെ വിഷയത്തിലിടപെട്ട തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വൈഷ്ണയ്ക്ക് വോട്ട് ചെയ്യാമെന്നും മത്സരിക്കാമെന്നും ഉത്തരവിടുകയായിരുന്നു. വോട്ട് നീക്കിയ നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റദ്ദാക്കിയതോടെയാണ് വൈഷ്ണ സുരേഷിന് മുട്ടട വാർഡിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ അവസരം ലഭിച്ചത്. പാർട്ടിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥിയെന്ന വിശേഷണത്തോടെയാണ് KS ശബരിനാഥിന്റെ നേതൃത്വത്തിലുള്ള പട്ടികയിൽ 24-കാരിയായ KSU ജില്ലാ വൈസ് പ്രസിഡന്റ് വൈഷ്ണ സുരേഷിനെ CPMന്റെ സിറ്റിംഗ് സീറ്റായ മുട്ടട വാർഡിൽ മത്സരിപ്പിച്ചത്. ടെക്നോ പാർക്ക് ജീവനക്കാരിയും നിയമവിദ്യാർത്ഥിനിയുമായ വൈഷ്ണ പേരൂർക്കട ലോ കോളേജിൽ പഠനം തുടരുന്നതിനോടൊപ്പം തിരുവനന്തപുരം പ്രസ് ക്ലബിൽ നിന്ന് ജേർണലിസത്തിൽ ഡിപ്ലോമ നേടി. വിവിധ TV ചാനലുകളിലും പ്രധാന ഷോകളിലും അവതാരകയായി തിളങ്ങി. കോൺഗ്രസ് പ്രക്ഷോഭങ്ങളിൽ സജീവമായ വൈഷ്ണ KSU Vattiyoorkavu നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റായിരുന്നു. ബാസ്കറ്റ്ബോളിൽ കഴിവ് തെളിയിച്ച വൈഷ്ണ കർണാടക സംഗീതജ്ഞയാണ്. വൈഷ്ണ സുരേഷിനെ വോട്ടർ പട്ടികയിൽ നിന്നൊഴിവാക്കിയ നടപടിയിൽ വൈഷ്ണയ്ക്കൊപ്പം നിന്നത് ഹൈക്കോടതിയായിരുന്നു. ഒരാൾ മത്സരിക്കാനിറങ്ങിയതാണെന്നും സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചെന്നും രാഷ്ട്രീയ കാരണത്താൽ ഒഴിവാക്കുകയല്ല വേണ്ടതെന്നും ഹൈക്കോടതി അന്ന് പറഞ്ഞു.
സ്ഥിരതാമസമുള്ള വിലാസത്തിലല്ല വൈഷ്ണയുടെ വോട്ടെന്ന് ചൂണ്ടിക്കാട്ടി CPM പരാതി നൽകി. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ നൽകിയ വിലാസം ശരിയല്ലെന്നും പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നും കാണിച്ചായിരുന്നു CPM പരാതി. തുടർന്ന് വൈഷ്ണയെ ഹിയറിംഗിന് വിളിച്ചു. പിന്നാലെയാണ് വോട്ട് തള്ളിയത്. 25 വർഷമായി CPM കാത്തുസൂക്ഷിച്ച ഇടതുകോട്ട തകർക്കാൻ വൈഷ്ണയ്ക്ക് ഒടുവിൽ സാധിച്ചു. മത്സരിക്കാൻ വേണ്ടി ഞാൻ ജോലി രാജിവെച്ചിരുന്നു. നിയമപരമായി മുന്നോട്ടു പോകാമെന്നാണ് നേതൃത്വം പറഞ്ഞത്. രാഷ്ട്രീയപരമായ പ്രശ്നം തന്നെയായിരുന്നു എല്ലാം. മാനസികമായി തളർന്നതിന്റെ ബുദ്ധിമുട്ടുണ്ട്. പ്രചാരണവുമായി ഒരുപാട് മുന്നോട്ടു പോകുമ്പോഴുണ്ടായ ഈ വിഷയം വ്യക്തിപരമായി ഒരുപാട് ബാധിച്ചിരുന്നു. പാർട്ടിയാണ് ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. അന്ന് ഉറച്ച നിലപാടോടെ വൈഷ്ണ പറഞ്ഞ ഈ വാക്കുകൾ മാധ്യമങ്ങൾ മാത്രമല്ല, ജനങ്ങൾ കൂടിയാണ് കേട്ടത്.